നിങ്ങളിൽ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവിനത് വലിയ തൃപ്തിയാണ്, റബ്ബുൽ ആലമീന് വലിയ തൃപ്തിയാണ്. ഇന്നല്ലാഹ യർളാ ലക്കും സലാസ. മൂന്ന് കാര്യം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളിൽ അള്ളാഹുവിന് വലിയ തൃപ്തിയാണ്. എന്താണ് അള്ളാഹു തൃപ്തിപ്പെടുന്ന മൂന്ന് കാര്യം? അത് റസൂല് പറഞ്ഞു, യർളാ ലക്കും അൻ തഅബുദൂ വലാ തുശ്രികൂ ബിഹി ശൈആ. നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണോ? നിങ്ങൾ അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുന്നവരാണോ? നിങ്ങളുടെ ഉള്ളകത്ത് നിന്നുയരുന്ന എല്ലാ തേട്ടങ്ങളും റബ്ബിനോട് മാത്രം നടത്തുന്നവരാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരംശം പോലും ശിർക്ക് ചെയ്യാത്തവരാണോ? നിങ്ങളുടെ ചിന്തയിൽ പോലും ശിർക്ക് കടന്നു വരാത്തവരാണോ? എങ്കിൽ അള്ളാഹുവിന് നിങ്ങളെ വലിയ തൃപ്തിയാണ്, നിങ്ങളുടെ കാര്യത്തിൽ വലിയ തൃപ്തിയാണ്. രണ്ടാമത് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട സ്വഭാവം വഅൻ തഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങളുടെ മനസ്സിൽ വിദ്വേഷത്തിന്റെ, ഭിന്നിപ്പിന്റെ, കക്ഷിത്വത്തിന്റെ രോഗം ബാധിക്കാതെ അള്ളാഹു വിളിച്ചാൽ അവിടേക്ക് ഞാൻ ഓടിച്ചെല്ലും, റസൂല് വിളിച്ചാൽ വേറൊന്നും നോക്കാതെ ഞാൻ അവിടെ ഓടിച്ചെല്ലും എന്ന നിലപാടുള്ള അള്ളാഹുവിന്റെ ഹബിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്നിക്കുന്നവരാണോ നിങ്ങൾ? ആ ഒന്നിക്കാൻ, ഖുർആനിലേക്ക് ഒന്നിക്കാൻ, റസൂലിലേക്ക് ഒന്നിക്കാൻ, അവിടെ ഒരു തരത്തിലും ഒരു സ്വാധീനവുമില്ലാതെ ഓടിച്ചെല്ലാൻ മനസ്സുള്ളവരാണോ നിങ്ങൾ? അള്ളാഹുവിന് നിങ്ങളെ തൃപ്തിയാണ്, റബ്ബ് നിങ്ങൾ തൃപ്തിപ്പെടും. മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വഅൻതുനാസിഹു മാ വല്ലാഹുല്ലാഹു അംറകും. നിങ്ങളുടെ കാര്യം അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്ത ആളുകളുണ്ടാകും. അതാ ബുലാത്തുൽ ഉമൂർ, കാര്യങ്ങൾ ഏൽപ്പിച്ച ഭരണാധികാരികൾ. അഥവാ ഇസ്ലാമിക സമൂഹം ഒരിക്കലും കെട്ടഴിഞ്ഞു പോയ ചൂല് പോലെയായി പോകാൻ പാടില്ല, കെട്ടടിഞ്ഞ ചൂല് പോലെ ചിതറിക്കിടക്കുന്നവരാകാൻ പാടില്ല. ഒരു നേതൃത്വത്തിന് കീഴിൽ, ഒരു ഇമാറത്തിന് കീഴിലായിരിക്കണം മുസ്ലിം ഉമ്മത്തെന്നും കഴിച്ചുകൂട്ടേണ്ടത്. ആ രൂപത്തിൽ നിങ്ങളുടെ കീഴിൽ ഒരു ഇമാറയുണ്ടെങ്കിൽ, ഒരു സംവിധാനമുണ്ടെങ്കിൽ, ഒരു സിസ്റ്റമുണ്ടെങ്കിൽ അതിൻ്റെ നേതൃത്വം നിങ്ങളുടെ ഭരണാധികാരികൾ, ആ ഭരണാധികാരികളോട് നസീഹത്തുള്ള ഗുണകാംക്ഷയുള്ള ആളാകണം. അവനാരാണ്, അവനിപ്പോ എന്നോട് കൽപ്പിക്കാനാരാ എന്ന രൂപത്തിൽ കെട്ടഴിഞ്ഞു പോയി ആ ഒരു അവസ്ഥയിലേക്ക് മാറേണ്ടവരല്ല നിങ്ങൾ. ഭരണാധികാരികൾ, നിങ്ങളുടെ മേൽ നേതൃത്വമുള്ളവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരോട് നസീഹത്തുള്ളവരാണോ നിങ്ങൾ? അച്ചടക്കമുള്ള സമൂഹമാണോ നിങ്ങൾ? നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിന് തൃപ്തിയാണ്. ഈ മൂന്ന് കാര്യം അള്ളാഹുവിന് തൃപ്തിയുള്ള കാര്യമാണ്. എന്നാൽ മൂന്ന് കാര്യങ്ങൾ വയസ്ഹത്തു ലക്കും സലാസ, മൂന്ന് കാര്യം നിങ്ങളിലുണ്ടോ നിങ്ങളെ അള്ളാഹുവിന് വെറുപ്പാണ്, നിങ്ങളെ റബ്ബിന് വേണ്ട. വയസ്ഹത്തുല്ലാ, അള്ളാഹു നിങ്ങളോട് കോപിച്ചു കൊണ്ടിരിക്കും. മൂന്ന് കാര്യം നിങ്ങളിലുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഖീല വഖാല, ഖീല വഖാല. അവന്റെ സ്വഭാവം അങ്ങനൊരു ഖീലയില്ലേ, ഇങ്ങനൊരു ഖാലയില്ലേ, അല്ല അള്ള പറഞ്ഞിട്ടുണ്ട്, അതിപ്പോ ഇങ്ങനൊരു ഖീല വന്നിട്ടുണ്ടല്ലോ, അല്ല റസൂല് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു ഖാലയുണ്ടല്ലോ, നബി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഈ കിതാബിൽ വേറെ കാണുന്നുവല്ലോ. ഇവൻ ഒരു തരത്തിലും ഖുർആനിലേക്ക് വരുന്നില്ല, സുന്നത്തിലേക്ക് വരുന്നില്ല. നേരെ മറിച്ച് അവൻ ഖീല വഖാല, ഈ അവൻ പറഞ്ഞു ഇങ്ങനൊരു ഖൗല്, ഇങ്ങനൊരു ഖീല എന്ന നിലക്കാണ് അവൻ പോകുന്നത്. രണ്ടാമത്തെ സ്വഭാവം വകസ്റത്തി സുആൽ, ചോദ്യം അടങ്ങുന്നില്ല. ആയത്തോതിയിട്ടും വീണ്ടും ചോദ്യമാണ്, ഇന്നതാണ് അതിന്റെ തഫ്സീർ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദ്യമാണ്, ഇതാ നബി പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദ്യമാണ്. വകസറത്തു സുആൽ, അവനിതാ തർക്കിച്ച് കുതർക്കിച്ച് കയറാൻ ശ്രമിക്കുകയാണ്, കവച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്. ആരെ? അള്ളാഹു പഠിപ്പിച്ച തിയറിയെ, റബ്ബിന്റെ റസൂല് പഠിപ്പിച്ച തിയറിയെ കവച്ചു വെക്കാൻ വകസറത്തു സുആൽ, ചോദ്യങ്ങൾ ഇങ്ങനെ പെരുപ്പിക്കുകയാണ്. വഇളാഅത്തുൽ മാൽ, സമ്പത്ത് ദുരുപയോഗം ചെയ്യുകയാണ്. ഈ മൂന്ന് സ്വഭാവം ആരിലുണ്ടോ അവൻ അള്ളാഹുവിന്റെ സുഹൃത്തുണ്ട്, അള്ളാഹുവിന്റെ കോപമുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നേരെ മറിച്ച് റബ്ബ് തൃപ്തിപ്പെടാൻ, അള്ളാഹു തൃപ്തിപ്പെടാൻ, തൃപ്തിപ്പെടുന്ന രൂപത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായത് മുസ്ലിം ഉമ്മത്തിനെ, അവിശ്വാസികളെയല്ല, ഹൈന്ദവരെയല്ല, RSSകാരെയല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും കാസാ കമ്പനിയല്ല, ആ മുസ്ലിങ്ങളെയല്ല, മുസ്ലിമീങ്ങളെ വിളിച്ച് യാ അയ്യുഹല്ലദീന ആമനു, ഈമാൻ സ്വീകരിച്ചവരെ, മുഅ്മിനുകളെ എന്ന് വിളിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആൽ ഇമ്രാന്റെ 100 മുതലുള്ള ആയത്തുകളിൽ വിശദീകരിച്ച ഭാഗം ഈ ഖുത്ബക്കപ്പുറത്ത് പോയി ഒറ്റയ്ക്കിരുന്ന് തഫ്സീറുകൾ മറിച്ചൊന്ന് വായിച്ചു നോക്കി നെഞ്ചിലേറ്റാൻ നമുക്ക് കഴിയണം. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഫദ്ല് കൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരുമ്മത്തായി, ഏക ഉമ്മത്തായി ഇസ്സത്തോടെ തൗഹീദിന്റെ മാർഗത്തിൽ മുൻഗാമികൾ വരച്ചു കാണിച്ച സലഫിയത്തിന്റെ വഴിയിൽ നമുക്കജയ്യമായി മുന്നേറാനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല വെട്ടി തുറന്നു തരാമെന്നത് റബ്ബിന്റെ വാഗ്ദാനമാണ്. ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം. നിങ്ങൾ അല്ലാഹുവിന്റെ പാശമാണോ സ്വീകരിക്കുക എങ്കിൽ നിങ്ങളുടെ വഴി ഞാൻ വെട്ടി തുറന്നു തരുമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമാണ്. ഇന്ന വഅദല്ലാഹി ഹഖ്, അല്ലാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്, അതവൻ പുലർത്തിത്തരും. അതുകൊണ്ട് തന്നെ ആ റബ്ബിന്റെ വാഗ്ദാനത്തെ നെഞ്ചിലേറ്റി ജീവിതത്തിന്റെ താളക്രമങ്ങളെ സമൂഹത്തിൽ ഇങ്ങനെ പോകുന്നത് പോലെ ഒഴുക്കിനൊപ്പം പോകട്ടെ എന്ന് ചിന്തിക്കാതെ എന്താണതിനു വേണ്ടി, ഖുർആന്റെ പ്രചരണത്തിന് വേണ്ടി, ഹദീസിന്റെ പ്രചരണത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ താല്പര്യത്തിന് വേണ്ടി, റസൂലുള്ളാഹിന്റെ ആ ആഗ്രഹത്തിന് വേണ്ടി സമൂഹത്തെ ഒരുക്കാൻ ആവശ്യമായത് എന്താണോ എന്നാലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു അതിനനുഗ്രഹിക്കട്ടെ. അതിനുള്ള ഇൽമും ഫഹ്മും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള കരുത്തും തന്റെ ഇടവും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.